ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 68-ാമത്തെ ശ്ലോകം നോക്കാം. സർവേഷാം പശ്യതാം ഭേജേ വിമാനം ധുന്ധുലീസുതഃ വിമാനേ വൈഷ്ണവാൻ വീക്ഷ്യ ഗോകർണോ വാക്യമബ്രവീത്. സർവേഷാം, സർവേഷാം എന്ന് പറഞ്ഞാൽ സർവ്വജനങ്ങളും. നമുക്കറിയാം, ആ ഒരു സപ്താഹ വേദിയിൽ എത്രയോ ജനങ്ങൾ തടിച്ചുകൂടി, എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുമുള്ള ആളുകൾ അല്ലേ നമ്മൾ കണ്ടിരുന്നു. പങ്കു, അന്ധന്മാർ, അതുപോലെ തന്നെ വൃദ്ധന്മാരൊക്കെ ധാരാളം. അതായത് അവരവരുടെ ശാരീരികമായിട്ടുള്ള പരിമിതികളെപ്പോലും വകവെക്കാതെയാണ് അവിടെ ജനങ്ങൾ തടിച്ചുകൂടിയത്. ദേവന്മാർ പോലും അത് കണ്ട് ആശ്ചര്യപ്പെട്ടു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ധാരാളം ജനങ്ങൾ നിൽക്കുന്നിടത്ത് സർവേഷാം സർവ്വജനങ്ങളും, അങ്ങനെ സർവ്വജനങ്ങളും പശ്യതാം കണ്ടുകൊണ്ടിരിക്കെ ഭേജേ വിമാനം ധുന്ധുലീസുതഃ. ഭേജേ വിമാനം, ആ വിമാനത്തിലേറി ആര്? ധുന്ധുലീസുതഃ, ആ ധുന്ധുലിയുടെ പുത്രനായിട്ടുള്ള ധുന്ധുകാരി ആ വിമാനത്തിലേറി. എന്നിട്ട് വിമാനേ വൈഷ്ണവാൻ വീക്ഷ്യ ഗോകർണോ വാക്യമബ്രവീത്. വിമാനേ വിമാനത്തിനുള്ളിൽ വൈഷ്ണവാൻ വൈഷ്ണവന്മാരെ വീക്ഷ്യ കണ്ടിട്ട്, അവിടെ വിഷ്ണു ഭഗവാനുമായി സാരൂപ്യം പൂണ്ട വൈഷ്ണവന്മാരെ കണ്ടിട്ട് ഗോകർണോ വാക്യമബ്രവീത്. ഗോകർണ ആ ഗോകർണൻ വാക്യമബ്രവീത്, വാക്യം അബ്രവീതാണ്, വാക്യമബ്രവീത് ഇപ്രകാരം ഉള്ള വാക്കുകളെ പറഞ്ഞു. നോക്കൂ, ഈ ധുന്ധുകാരിയുടെ അച്ഛനമ്മമാർക്ക് ആ ആത്മദേവനും ധുന്ധുലി ദേവിക്കും ഏറെ സങ്കടങ്ങളെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നു ഈ ധുന്ധുകാരി നിമിത്തം. അങ്ങനെ ദുർമരണത്തിലേക്ക് സ്വയം തള്ളിയിട്ടു ധുന്ധുലി ദേവി തന്നെ തന്നെ. ആത്മദേവനാവട്ടെ ആ ഗൃഹമുപേക്ഷിച്ച് വനത്തിൽ പോയി ഭഗവത് സ്മരണയോടുകൂടി ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ ധുന്ധുകാരി ജീവിതകാലം മുഴുവൻ മോശമായ പാതയിലൂടെ സഞ്ചരിച്ച് ജീവിതം, തൻ്റെ ജന്മം തൻ്റെ ജീവിതം എന്നും മറ്റുള്ളവർക്ക് ദുഃഖമായി മാത്രം ജീവിച്ച ആ ധുന്ധുകാരി പക്ഷേ മരണശേഷം ഭഗവാനെ അവിടുത്തെ അറിയാൻ, അവിടുത്തെ കഥകൾ കേൾക്കുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചതുകൊണ്ട് ഇപ്പോൾ ഭഗവാനെ അവിടുത്തെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിനായി അവിടുത്തെ ലോകത്തിൽ വസിക്കുന്നവരായിട്ടുള്ള സുഹൃതികൾ വിമാനവുമായി നേരിട്ട് വന്ന് ഒടുവിൽ ആ വൈകുണ്ഠത്തിൽ എത്തിച്ചേരുവാനുള്ള മഹാഭാഗ്യം ഉണ്ടാവുകയും ചെയ്തു. ആ ആത്മദേവൻ എന്ന ബ്രാഹ്മണനാകട്ടെ ഇങ്ങനെ ഒരു പുത്രനെ കൊണ്ട് കുറേ ദുഃഖിക്കേണ്ടി വന്നുവെങ്കിലും ഒടുവിൽ ഗോകർണൻ എന്ന സൽപുത്രൻ്റെ നിർദ്ദേശപ്രകാരം വനത്തിലേക്ക് പോയി ഭഗവാനിലേക്ക് ഏകാന്തമായിരുന്ന് ഭഗവാനെ സേവ ചെയ്തു. ഏകാഗ്ര ചിത്തത്തോടു കൂടി ഭഗവാനെ ഉപാസിച്ചതുകൊണ്ട് ആ ഒരു സംസ്കാരം, ബ്രാഹ്മണൻ്റേതായിട്ടുള്ള സംസ്കാരം, ആത്മീയമായൊരു സംസ്കാരം, ജീവിതത്തിൽ എത്ര ദുഃഖങ്ങൾ വന്നിട്ടും എത്ര സൗഭാഗ്യങ്ങൾ വന്നിട്ടും കൈവിടാതെ തന്നോട് ചേർത്ത് പിടിച്ചു കൊണ്ടു നടന്നിരുന്ന ആ സംസ്കാരം പക്ഷേ ആത്മദേവനെ ദുഃഖങ്ങളിൽ നിന്നും കരകയറ്റി ഭഗവാനിങ്കലേക്ക് എത്തിച്ചു. മറിച്ച് ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടും ആ ധുന്ധുലി സാധാരണ മനുഷ്യരെ പോലെ ആത്മീയമായ സംസ്കാരമൊക്കെ കാറ്റിൽ പറത്തി തൻ്റെ സുഖമെന്നും ദേഹസംബന്ധമായ വിഷയങ്ങളുമായി സദാ രമിച്ചു കഴിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ, ആത്മീയ ബലമില്ലാതെ ഇരുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഈ സുഖദുഃഖങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളിൽ, വേലിയേറ്റങ്ങളിൽപ്പെട്ട് വല്ലാതെ കഷ്ടത അനുഭവിക്കേണ്ടി വന്നു. മറിച്ച് ആ ഒരു സംസ്കാരം ആത്മദേവനെ പോലെ തന്നോട് ചേർത്ത് വെക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഒരു പക്ഷെ അവസാനം ആ ആത്മദേവനോടൊപ്പം എല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുവാനും ഭഗവാനിങ്കിലേക്ക് മനസ്സിനെ ഉറപ്പിക്കുവാനും കഴിഞ്ഞേനെ. അങ്ങനെ ആ ആത്മദേവനോടൊപ്പം ഭഗവാനിങ്കിലേക്ക് എത്തിച്ചേരുവാനും കഴിഞ്ഞേനെ. പക്ഷെ ഇവിടെ അപ്പോഴും തൻ്റെ ഗൃഹം തൻ്റെ സമ്പത്തേന്ന് മുറുക്ക പിടിച്ചുകൊണ്ട് ഈ സുഖദുഃഖങ്ങൾ നിറഞ്ഞ ആ ഗൃഹത്തിൽ നിന്നിരുന്ന ധുന്ധുലി ദേവിക്കാകട്ടെ അവസാനം ആത്മീയമായ ബലവും കൂടി ഇല്ലാതെ ഇരുന്നത് കൊണ്ട്, അതിൻ്റെ ഒരു അപര്യാപ്തത ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ തൻ്റെ പുത്രൻ ദുഃഖഭാവത്തിൽ മുൻപിൽ വന്ന് നിന്ന് തന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോൾ മറ്റു മാർഗങ്ങളില്ലാതെ ജീവിതത്തെ അവസാനിപ്പിക്കേണ്ടി വന്നു. ആത്മദേവൻ ജീവിതം അവസാനിപ്പിച്ചില്ല. അത് കാലമെത്തിയപ്പോൾ തന്നെ ഭഗവാനിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അപ്പോൾ നോക്കൂ, ആത്മീയമായൊരു സംസ്കാരം, അതിൻ്റെ ഒരു ബലം ഏത് സുഖദുഃഖങ്ങളുടെ സമുദ്രത്തിൽ കൊണ്ടിട്ടാലും ഭഗവാനോട് ചേർന്ന് നിൽക്കുവാൻ, ആ ഭഗവത് പാദങ്ങളെ സദാ ആശ്രയിക്കുവാൻ നമുക്ക് ശക്തിയേകിക്കൊണ്ടിരിക്കും. സുഖദുഃഖങ്ങളിൽ വല്ലാതെ തളർന്നു പോകാതെ ഇരിക്കുവാൻ ഈ ഭഗവത് വിചാരം ഒന്ന് മാത്രമേ വേണ്ടൂ. ഈ ധുന്ധുകാരി മരണശേഷവും ധാരാളം ചെയ്ത കർമ്മങ്ങളുടെയൊക്കെ ആ ഒരു ഫലമെന്നോണം, ആ ദുഷ്കർമ്മങ്ങളുടെ ഫലമെന്നോണം ധാരാളം അലഞ്ഞു, കഷ്ടപ്പെട്ടു, വല്ലാതെ കഷ്ടതകൾ അനുഭവിച്ചു. ഒടുവിൽ പക്ഷെ ഈശ്വരനിലേക്ക് തന്നെ തന്നെ തിരിച്ചപ്പോൾ ആ ഭഗവാനോട് ചേരുവാനുള്ള മഹാഭാഗ്യവും ധുന്ധുകാരിക്കുണ്ടായി. അങ്ങനെ ആ വിമാനത്തിൽ കയറി വൈകുണ്ഠത്തിലേക്ക് പോകുവാനായി ധുന്ധുകാരി പുറപ്പെടുന്ന സമയത്ത് അതിനുള്ളിൽ കണ്ട ആ വൈഷ്ണവന്മാരോടായിട്ട് ഗോകർണൻ ഇപ്രകാരം പറഞ്ഞു. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഈശ്വരനിലേക്ക് നമ്മുടെ ചിത്തത്തിനെ തിരിക്കുവാനും ആ മനസ്സിലേക്ക് ഭഗവാനെ കുടിയിരുത്തുവാനും കഴിഞ്ഞാൽ ഉറപ്പാണ് ഒരു കാലം നമുക്കും ആ ഭഗവത് പാദങ്ങളിൽ എത്തിച്ചേരുവാനാവും. അത് ചിലപ്പോൾ ഈ ജന്മമാകാം, അല്ലെങ്കിൽ ഈ സംസ്കാരത്തിന് തുടർച്ചയായി വരുന്ന ഇനിയുള്ള ജന്മങ്ങളിലാവാം. പക്ഷേ അവിടെയും ആ ബലം, ആത്മീയമായ സംസ്കാരത്തിൻ്റെ ബലം നമ്മളെ തളർത്തുകയില്ല. ഈശ്വരനിലേക്ക് നമ്മളെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുക തന്നെ ചെയ്യും. ഭഗവാൻ നമ്മളെ ഭഗവാനോട് ചേർക്കുകയും ചെയ്യും. കുചേലൻ മറ്റൊന്നും സമർപ്പിക്കുവാനുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് തൻ്റെ ഉള്ളിലുള്ള ഈശ്വര വിചാരം ഒന്ന് മാത്രമായിരുന്നു. പക്ഷെ അതിൻ്റെ ബലത്തിൽ ആ ഭഗവാനോടടുക്കുവാൻ കുചേലൻ ഓരോ നിമിഷവും ഭഗവത് വിചാരത്തിൽ മുഴുകിയിരുന്ന കുചേലനെ ഭഗവാൻ തന്നോടങ്ങോട്ട് ചേർത്തു, മാറോടണച്ചു ഭഗവാൻ കുചേലനെ. ഇതേപോലെ സദാ ഭഗവത് വിചാരത്തിൽ നമുക്കുമൊക്കെയൊന്ന് നമ്മുടെ ജീവിതത്തെ നിറയ്ക്കുവാൻ കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെയും ഭഗവാനോട് ചേർക്കും. നമ്മൾ ഒരടി മുന്നോട്ട് വെച്ചാൽ ഭഗവാൻ നമ്മളിലേക്ക് 10,000 അടി അടുത്തേക്ക് വരും, നമ്മളെ മാറോട് ചേർക്കുവാൻ. മാളിക മുകളിൽ, ഏഴാം മാളികയുടെ മുകളിലിരുന്ന ഭഗവാൻ അവിടെ നിന്നും വായുവേഗത്തിലാണ് ഓടി താഴെ എത്തിയത്. തൻ്റെ ആ ഉത്തമ ഭക്തനെ, ഭാഗവതോത്തമനെ, ആ സുദാമാവിനെ മാറോട് ചേർക്കുന്നതിനായിട്ട്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത്, അത് ഏത് കഥയുമായിക്കോട്ടെ, തന്നെ ആശ്രയിച്ച ഉത്തരയുടെ ഗർഭത്തിൽ കയറി ആ കുഞ്ഞിനെ രക്ഷിക്കുന്നത് നമുക്കെന്താ കാണിച്ചു തരുന്നത്? ഭഗവാനെ ആശ്രയിച്ചാൽ സർവ്വദുഃഖങ്ങളിൽ നിന്നും കരകയറ്റാൻ ഭഗവാൻ ഏതു രൂപത്തിലും എത്തിച്ചേരും. അങ്ങനെ ഈ ഭാഗവതത്തിലെ ഓരോ കഥയും ഭഗവാനിലേക്ക് നമ്മളെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നതാണ്. തദ്വാര നമ്മുടെ ഉള്ളിലെ വാസനകളൊക്കെ ക്ഷയിച്ച് ഭഗവാൻ തൻ്റെ ധാമത്തിലെ സുഹൃത്തികളെ ഒക്കെ വിട്ട് നമ്മളെയും ഭഗവാൻ അങ്ങോട്ടേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സർവേഷാം പശ്യതാം ഭേജേ വിമാനം ധുന്ധുലീസുതഃ വിമാനേ വൈഷ്ണവാൻ വീക്ഷ്യ ഗോകർണോ വാക്യമബ്രവീത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ധുന്ധുലീസുതഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് വാക്യമബ്രവീത്, വാക്യം അബ്രവീതാണ്, അവിടെ മായ്ക്ക് അകാരം കൊടുക്കുക. അതേപോലെ തന്നെ അബ്രവീതല്ല, ബ്ര എന്ന ഒരു റകാരം വരാതെ അബ്രവീത് രകാരം കൊടുത്ത് വായിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങൾ ആ ഗോകർണൻ ആ വൈഷ്ണവന്മാരോട് പറഞ്ഞ കാര്യമാണ്. നമുക്ക് നോക്കാം. 69-ാമത്തെ ശ്ലോകം. ഗോകർണ ഉവാച അത്രൈവ ബഹവഃ സന്തി ശ്രോതാരോ മമ നിർമ്മലാ ആനീതാനി വിമാനാനി ന തേഷാം യുഗപത് കുതഃ. അത്രൈവ ബഹവഃ സന്തി, ഗോകർണ ഉവാച, ഗോകർണൻ പറഞ്ഞു. ഇത്രയും നേരം സംശയങ്ങളൊന്നുമില്ലാതെ സംശയത്തിന് അതീതനായി ഭഗവത് തത്വത്തെ നന്നായി ഗ്രഹിച്ചിരുന്ന ഗോകർണൻ ഇപ്പോൾ തൻ്റെ കൺമുൻപിൽ കാണുന്നു ആ വൈഷ്ണവന്മാർ വിമാനം കൊണ്ടുവന്ന് ആ ധുന്ധുകാരിയെ ഏറ്റിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ സംശയം തുടങ്ങി ഗോകർണന്. എന്താ ചോദിച്ചേ? അത്രൈവ ബഹവസന്തി ശ്രോതാരോ മമ നിർമ്മല. അത്രൈവ അത്രയേവ ഇവിടെ തന്നെ, ബഹവസന്തി ശ്രോതാരോ, ബഹവ ധാരാളം, ശ്രോതാരോ എന്ന് പറഞ്ഞാൽ ശ്രോതാക്കൾ ധാരാളം പേരിവിടെ ഈ ഭാഗവതം കേട്ടുകൊണ്ടിരിപ്പുണ്ടല്ലോ. മമ നിർമ്മലാഹ, വളരെ നിർമ്മലമായ മനസ്സോടുകൂടി, അല്ലെങ്കിൽ മനസ്സ് നിർമ്മലമായി തീർന്ന ധാരാളം പേരിവിടെ ഈ സപ്താഹവേദിയിൽ എൻ്റെ ഈ ഭാഗവത കഥാശ്രവണം കേട്ടുകൊണ്ടിരിപ്പുണ്ടല്ലോ.
ആനീതാനി വിമാനാനി, ആനീതാനി വിമാനാനി, ഇവിടെ ഈ വിമാനം ഒക്കെ കൊണ്ടുവന്നിട്ട്, ആനീതം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, ആനീതാനി വിമാനാനി ധാരാളം വിമാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ന തേഷാം യുഗപത് കുതഹ, ന തേഷാം യുഗപത് കുതഹ, കുതഹ എന്തുകൊണ്ടാണ് ന തേഷാം യുഗപത് അവരെയും ഒക്കെ കൊണ്ടുപോകാത്തത്? അപ്പോൾ ഇവിടെ വന്ന ഈ ധുന്ധുകാരിയെ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അതേപോലെ തന്നെ മനസ്സ് നിർമ്മലമായ ധാരാളം പേര് എൻ്റെ ഈ ഭാഗവത പാരായ കഥ കേട്ടിട്ട് നിർമ്മലമായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെയുണ്ട്, എന്തുകൊണ്ടാണ് അവരെയൊന്നും കൊണ്ടുപോകുവാൻ നിങ്ങൾ വിമാനങ്ങൾ അയക്കാത്തത്? എന്തുകൊണ്ട് ധുന്ധുകാരിയെ മാത്രം കൊണ്ടുപോകുന്നു? ഇത് നമുക്കും തോന്നാവുന്ന ഒരു സംശയമാണ്. നമുക്ക് വേണ്ടിയിട്ടാണ് ഗോകർണൻ ഈ ചോദ്യം ഒരു പക്ഷേ ആ വൈഷ്ണവരോട് ചോദിച്ചത് എന്ന് വേണം കരുതാൻ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അത്രൈവ ബഹവഃ സന്തി ശ്രോതാരോ മമ നിർമ്മലാ ആനീതാനി വിമാനാനി ന തേഷാം യുഗപത് കുതഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബഹവഃ കുതഃ രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ നിർമ്മലാഹ അവിടെ അകാരം നീട്ടിയെടുക്കുകയും വേണം, വിസർഗമുള്ളത് കൊണ്ട് പകുതി ഹകാരത്തിൽ വായിക്കുകയും വേണം. ഇനി അടുത്തത് 70-ാമത്തെ ശ്ലോകമാണ്. ഈ ഒരു ചോദ്യത്തിന് ആധാരമായിട്ട് ഗോകർണന് തോന്നിയ കാര്യമാണ് 70-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രവണം സമഭാഗേന സർവേഷാമിഹ ദൃശ്യത്തെ ഫലഭേദ കുതോ ജാതഃ പ്രബ്രുവന്തു ഹരിപ്രിയാ. ശ്രവണം സമഭാഗേന, ശ്രവിച്ചതൽ കേട്ടത്, സമഭാഗേന എല്ലാവരും ഒരുപോലെയാണല്ലോ. സർവേഷാമിഹ ദൃശ്യതേ, സർവേഷാം ഇഹ ആണ്, രണ്ട് വാക്കുകളുണ്ട്. സർവേഷാം ഇഹ, സർവേഷാം എല്ലാവരും, ഇഹ ഇവിടെ, എല്ലാവരും ഒരുപോലെയാണ്, സമഭാഗേന എല്ലാവരും ഒരുപോലെയാണ് കേട്ടത് എന്നാണല്ലോ. ദൃശ്യതേ കാണപ്പെട്ടത്, കാണപ്പെടുന്നത്. അതായത് ഞാനിത് പറയുമ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഏകാഗ്രചിത്തമായിട്ടിരുന്നുകൊണ്ട്, ഏകാഗ്രചിത്തരായിരുന്നു കൊണ്ട് അത് കേൾക്കുന്നതാണല്ലോ ഞാൻ കണ്ടത്. എല്ലാവരും ഒരുപോലെ കേട്ടവരാണല്ലോ. പിന്നെ ഫലഭേദ കുതോ, പിന്നെ എന്തുകൊണ്ടാണ് ഈ അതിനുള്ള ഫലത്തിൽ ഈ ഒരു ഭേദമുണ്ടാവാൻ കാരണം, എല്ലാവർക്കും അങ്ങനെയാണെങ്കിൽ മോക്ഷം കിട്ടണ്ടേ, എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുവാൻ വിമാനങ്ങളും വരണ്ടേ, നിങ്ങളെപ്പോലെയുള്ള ഇനിയും അനേക സുഹൃത്തുക്കൾ ഇവിടെ വരണ്ടേ, അവരെ കൂട്ടിക്കൊണ്ടു പോകണ്ടേ. ജാത പ്രബ്രുവന്തു ഹരിപ്രിയാഹ, അങ്ങനെയൊന്നുണ്ടാകുവാൻ, ഈ ഫലഭേദമുണ്ടാകുവാൻ, ജാതഹ ഉണ്ടാകുവാൻ, കുതഹ എന്താണ് കാരണം? പ്രബ്രുവന്തു ഹരിപ്രിയാഹ, അല്ലയോ ഹരിപ്രിയരെ, ശ്രീഹരി ഭഗവാന്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള സുഹൃത്തികളെ, പ്രബ്രുവന്തു നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാലും എന്റെ ഈ സംശയം തീർത്തു തന്നാലും, ഞാൻ കാണുമ്പോൾ എന്റെ ഈ ശ്രോതാക്കളെല്ലാവരും ഒരുപോലെ ശ്രദ്ധയോടുകൂടി ഇരുന്നിട്ട് ഇത് കേട്ടവരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഫലത്തിൽ ഈ ഒരാൾ സപ്താഹം 7 ദിവസം ഇരുന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ ആ ആളിനെ മാത്രം കൊണ്ടുപോകുവാൻ വേണ്ടി ഇവിടെ ഹരിപ്രിയരായിട്ടുള്ള നിങ്ങൾ വന്നുവല്ലോ, ബാക്കി ഇത്രയും പേര് ശ്രദ്ധിച്ച് കേട്ടിട്ടും എന്തേ അവരെ ആരെയും നിങ്ങൾ കൊണ്ടുപോകുന്നില്ല? അവരെയൊക്കെ കൊണ്ടുപോകുവാൻ ഉള്ള വിമാനങ്ങളിൽ എന്തേ ഭഗവാന്റെ സുഹൃതികൾ എത്തുന്നില്ല? ഇങ്ങനെ ഒരു ഭേദമുണ്ടാകുവാൻ, ഈ സപ്താഹ ശ്രവണ ഫലത്തിൽ ഭേദമുണ്ടാകുവാൻ എന്താണ് കാരണം? നിങ്ങളെനിക്ക് പറഞ്ഞു തന്നാലും. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശ്രവണം സമഭാഗേന സർവേഷാമിഹ ദൃശ്യത്തെ ഫലഭേദഃ കുതോ ജാതഃ പ്രബ്രുവന്തു ഹരിപ്രിയാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സർവേഷാമിഹ, സർവേഷാം ഇഹാണ് മായ്ക്ക് ഇകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ഫലഭേദ ജാത, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ ഹരിപ്രിയാഹ, അവിടെ അകാരം നീട്ടിയെടുക്കണം, വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഗോകർണന്റെ ഈ സംശയം വളരെ വിനയാൻവിതനായിട്ടാണ് ഗോകർണൻ ഈ സംശയം ആ ഹരിപ്രിയരോട് ചോദിക്കുന്നത്, വൈഷ്ണവരോട് ചോദിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ശ്ലോകങ്ങൾ ആ ഭഗവാന്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആ സുഹൃത്തുക്കൾ കൊടുക്കുന്ന മറുപടിയാണ് നമുക്കിനിയും കാണുവാനുള്ളത് 71-ാമത്തെ ശ്ലോകം മുതൽ. അപ്പോൾ നമുക്കിനിയും 71-ാമത്തെ ശ്ലോകം അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.